പാർവതി ഇപ്പം പാർവതിയിലേക്ക് സിനിമകൾ എത്താത്തത് കൊണ്ടോ അല്ലെങ്കിൽ പാർവതി സിനിമ തിരഞ്ഞെടുക്കാത്തത് കൊണ്ടോ ഞങ്ങൾക്ക് പാർവതിയുടെ മലയാളം സിനിമകൾ കാണുന്നതിൽ വലിയ ഇടവേളകളുണ്ടായിട്ടുണ്ട് അപ്പം ഈ ഇടവേളകളുടെ സമയത്തൊക്കെ പാർവതി എന്താ ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ ഞാൻ ചെയ്യേണ്ട സിനിമ ഇതാണോ എന്നുള്ളതാണോ അതിന്റെ ക്രൈറ്റീരിയ അതോ ഏഹ് തെരഞ്ഞെടുപ്പുകൾ വളരെ ക്രിറ്റിക്കലാകുന്നതാണോ എന്താണ് നല്ല സിനിമ മാത്രം അതായത് ചാർവേ തൊട്ടോ അല്ലെങ്കിൽ നല്ല സിനിമകളെ അധികം കണ്ടിട്ടുള്ളൂ ാണ് പ്ലാൻ എന്നുള്ളതാണ് എന്റെ ഒരു സ്ട്രാറ്റജി അത് തുടക്കം മുതലേ ചേച്ചിയുടെ ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ട് സിനിമ നമ്മള് തിരഞ്ഞെടുക്കണം നമ്മൾക്കായിട്ടത് ചെയ്യാൻ പറ്റില്ല എത്ര നമ്മൾ പ്ലാൻ ചെയ്താലും ഈ സിനിമ വന്നത് രണ്ടായിരത്തി പതിനെട്ടില് ക്രിസ്തുവിനെ മീറ്റ് ചെയ്തു ഇരുപത്തിരണ്ടിലാണ് ഷൂട്ട് ചെയ്തത് അപ്പൊ ഞാൻ എത്ര വിചാരിച്ചാലും ഇരുപത്തിരണ്ടിലെനിക്ക് അത് ഇറക്കാൻ പറ്റില്ല ഇരുപത്തി എത്ര ആഗ്രഹിച്ചിട്ടും എനിക്ക് ഇറ്റ്സ് നോട്ട് ഇൻ മൈ ഹാൻഡ്സ് അതിനൊരു സമയം പറഞ്ഞിട്ടുണ്ട് അത് ഇപ്പോഴായിരുന്നു അത് എന്തൊരു നല്ല സമയമാണെന്നും കൂടിയാൽ ഈ വർഷം മലയാള സിനിമയ്ക്ക് ഒരു വലിയൊരു ഇങ്ങനെ കോരിച്ചൊരിയുന്ന ആണ് ഫസ്റ്റ് റിലീസ് മുതൽ ജനുവരി ഇടാം തീയതി ആട്ടം മുതൽ ഇപ്പോൾ വരെ നോക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്കും ആ ഒരു ഊർജ്ജം പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് സൊ കറക്ട് സമയത്തിന് നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റിയെന്നുള്ളതും ഒരു വലിയൊരു ബ്ലെസ്സിംഗ് ആണ് പിന്നെ ഞാൻ ഈ ചെയ്യാതിരിക്കുന്ന സമയത്ത് മലയാളത്തിൽ സിനിമ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഞാൻ തമിഴിലും ഹിന്ദിയിലും ഒക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് ചെയ്യുന്നതിൻ്റെ ധൈര്യവും അത് ഫിനിഷ് ചെയ്യുന്നതിൻ്റെ ആ ഇടവേളയാണ് സത്യം പറഞ്ഞാൽ വരുന്നത് പക്ഷേ വിഷ്ണു ആലോചിച്ച പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ് ഒരു ഒരു വർഷത്തിലൊന്നോ രണ്ടോ സിനിമയെ ഞാൻ ചെയ്തിട്ടുള്ളൂ അത് തന്നെയാണ് എപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത് അതിന് വേറൊരു നാരറ്റീവ് ഇല്ല സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മലയാളം വിട്ടിട്ട ഒരു ഇടവേള ഞാനായിട്ട് ആഗ്രഹിക്കില്ല എന്തായാലും പക്ഷേ